എല്ലാവരും വിചാരിക്കും എനിക്ക് പ്രാന്തായോന്നല്ല. രാജുചേട്ടൻ തന്നെ പറ.
അല്ല, എല്ലാവരും ഒന്നുമല്ല, കുറച്ച് പേരെ വിചാരിക്കുള്ളൂ.
എന്നാലൊരു ഭൂരിപക്ഷം പേരും മലയാളത്തിലെ മലയാള ജനങ്ങൾ കേരളക്കാര് വിചാരിക്കത്തില്ലേ നമുക്ക്?
ആ ആ കുട്ടിക്ക് വട്ടാണെന്നാ, കുട്ടിക്ക് വട്ടാണെന്നാ.
അല്ല, ചേട്ടന്റെ പേരങ്ങനെയാണോന്ന്.
പിന്നെ അത് ഒരുമാതിരിപ്പെട്ട അറിയാം.
ആ,
എന്നെ ഏതെങ്കിലും ആൾക്കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും സുധീർ കുമാർ എന്ന് വിളിച്ചാൽ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കും. എൻ്റെ കൂടെ പഠിച്ച ആരെങ്കിലും ആയിരിക്കും. ബാക്കി ആർക്കും അങ്ങനെ അറിയില്ല. വീട്ടിൽ വിളിക്കുന്ന പേര് അമ്പലത്തിലൊക്കെ ഇടുമല്ലോ പേര്, അങ്ങനെ ആയിരുന്നല്ലോ കുട്ടികൾ.
നാട്ടുകാരും.
രാജു എന്നാണ്.
ആ, വീട്ടിൽ വിളിക്കുന്ന പേരായിരുന്നു രാജു.
മണിയൻപിള്ള കഴിഞ്ഞ ശേഷം മണിയൻപിള്ള രാജു.
അപ്പം മണിയൻപിള്ള നമ്മുടെ ഫേവറേറ്റ് ആദ്യം,
ആ സിനിമ അഭിനയിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ വന്നു, മണിയൻപിള്ള രാജു എന്നായി.
പിന്നെ നമ്മുടെ രാജു ചേട്ടനായി അല്ലേ?
അതെ,
അത് പറഞ്ഞപ്പോഴാ എപ്പോഴെങ്കിലും ഇത് ഞാൻ എപ്പോഴും ചേട്ടനോട് ചോദിക്കണം എന്ന് വിചാരിച്ച് ഞാൻ മറന്നുപോയ ഒരു ക്വസ്റ്റ്യൻ ആണ്. പൃഥ്വിരാജ് രാജു ആണ്, മണിയൻപിള്ള രാജു, നമ്മുടെ രാജു, രണ്ട് രാജു ചേട്ടനാണ്. എന്നെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
എന്താ?
ആ, ചിലപ്പോൾ ഞാൻ വിളിക്കും, മല്ലിക വിളിക്കും. മല്ലിക വിളിക്കുമ്പോൾ, ആ മക്കളെ നീ എവിടെ മക്കളെ, ഇന്നലെ രാത്രി നീ വിളിച്ചില്ല മക്കളെ എന്ന് പറഞ്ഞാൽ ഞാൻ ആ വിളി കേൾക്കാൻ വേണ്ടി കുറച്ച് നേരം ആ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. അവസാനം ഞാൻ പറയും, ഞാൻ ആ പൃഥ്വിരാജല്ല സാധാരണ രാജുവാണെന്ന് പറയുമ്പോൾ അയ്യോ എനിക്കൊരു അബദ്ധം പറ്റി. 2 പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. മല്ലിക ഞാൻ ഒന്നിച്ച് പഠിച്ചാണ് 1-ാം ക്ലാസ് തൊട്ട് 4-ാം ക്ലാസ് വരെ.
അപ്പോൾ മല്ലിക മാഡത്തിന്റെ ഫോണിൽ രണ്ടും രാജു എന്നാണ് സേവ് ചെയ്തിരിക്കുന്നത്.
മാത്രമേ ഉള്ളൂ.
ആ, ഒരു രാജു ഒരു ലവ് ഇടായിരുന്നു, മറ്റേതൊരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അല്ല, പൃഥ്വിരാജിന് ലവ് ഇടായിരുന്നു, രാജു ചേട്ടന് മറ്റേ സ്കൂൾ സ്റ്റുഡൻസിന്റെ ഒരു സ്മൈലിയില്ലേ, രണ്ട് കുട്ടികളിങ്ങനെ അടുത്തിരിക്കുന്നത്,
അത് ആ ലവ് എങ്ങനെ എനിക്ക് പൃഥ്വിരാജിന്. ഞങ്ങൾ 1-ാം ക്ലാസ് വരെ 1 തൊട്ട് 4 വരെ പഠിച്ചു തന്നെ കളിക്കൂട്ടുകാരല്ലേ.
അത് ആ ഇതിടായിരുന്നു ഒന്ന്. അപ്പൊ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു.
അല്ലേ?
ആ, അപ്പം രാജു ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു നടനാണ്, നല്ലൊരു, ഞാൻ പറയും, എനിക്കിഷ്ടമാണ്, ഞാൻ പറയും, ആ നല്ലൊരു പ്രൊഡ്യൂസറാണ്.
ആണോ? ആ,
അതായത് അത് എല്ലാവരും പറയും, ഒരുപാട് പേര് പറയും എൻ്റെ അടുത്ത്.
അത് ഞാൻ ഓക്കെ പറയും.
അതിലൊരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതിൽ കേട്ടൊരു കഥ ഓഫ് കോഴ്സ് ഇപ്പം എല്ലാവരും കേട്ടിട്ടുള്ള ഒരു കഥയായിരിക്കും. എല്ലാവർക്കും സെയിം ഫുഡാണ്, ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ സ്റ്റാർസിന് വരെ ഒരേ ഫുഡാണ് രാജു ചേട്ടൻ്റെ സെറ്റിൽ കിട്ടുക എന്നുള്ളത്. അതൊരു ഭയങ്കര ഒരു ഭീകര തുടക്കമല്ലേ?
ഭീകര തുടക്കമല്ല, നല്ല ഐശ്വര്യമുള്ള തുടക്കം.
അതാണ് ഒരു ചരിത്രപരമായ തുടക്കമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാനൊക്കെ ഇപ്പോൾ സിനിമ വന്നിട്ട് 48-ാമത്തെ വർഷമാണ് കേട്ടോ.
ആ,
1975 ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ മോഹിനിയാട്ടം എന്നുള്ള സിനിമയിൽ കൂടെയാണ് ഞാൻ വന്നത്. അപ്പോൾ അന്ന് ഫുഡിന് ഡിസ്ക്രിമിനേഷൻ ഉള്ള ഒരു കാലഘട്ടമായിരുന്നു. ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറഞ്ഞതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അന്ന് ഈ സൂപ്പർ സ്റ്റാർസ് അങ്ങനെയുള്ളവരുണ്ട്, നസീർ സാർ അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ ചിക്കൻ ഫ്രൈ, ഫിഷ് കറി, അത് ഇതെല്ലാം കൊടുക്കും. തൊട്ട് താഴെയുള്ള ഗ്രേഡിനൊക്കെ ഒരു ബീഫ് കിട്ടിയാലായി, അല്ലെങ്കിൽ ഒരു കഷ്ണം മത്തിയോ എന്തെങ്കിലും ചോറ്.
ഒന്ന് കട്ടി.
ഏറ്റവും സങ്കടം ഈ ടെക്നീഷ്യന്മാർ, ലൈറ്റ് ബോയ്സ് അങ്ങനെയുള്ള പ്രൊഡക്ഷൻ ബോയ്സിന് 2 പൊതി കൊടുക്കും. ഒന്നിൽ സാമ്പാർ സാദം, ഒന്നിൽ തൈര് സാദം. വേറെ ദിവസം ലെമൺ റൈസ് അല്ലെങ്കിൽ തക്കാളി റൈസ്. അവർ ആ ഇലയിരുന്ന് കഴിക്കുന്ന നമുക്ക് സങ്കടം വരും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി. ഏത് സെറ്റിൽ ചെന്നാലും ഇപ്പോൾ സൂപ്പർ സ്റ്റാർസ് മമ്മൂട്ടി മോഹൻലാലും ഒക്കെ കഴിക്കുന്ന ഫുഡിനാണെങ്കിൽ ഏറ്റവും എല്ലാവരും കഴിക്കുന്നത്. ഞാൻ എൻ്റെ സെറ്റിൽ കുറച്ച് ഇതൊരു ഫുഡിൻ്റെ ഒരാളാണ്, ഞാൻ ഫുഡിയാണ്.
ആ അറിയാം.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ സെറ്റ് മാത്രമുള്ള സമയം ലൈവായിട്ട് എല്ലാ ദിവസവും രാവിലെ ഇഷ്ടമുള്ളവർക്ക് ബുൾസൈ, ഓംലെറ്റ് എല്ലാം ലൈവായിട്ടുണ്ട്. അതിൽ ദോശ, തട്ട് ദോശ, അതെല്ലാം ലൈവാണ്.